Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചൂരമീൻ കറിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ആരും മീൻകറി നീണ്ടുപോയി അല്ലെങ്കിൽ മീൻകറിക്ക് കൊഴുപ്പില്ല എന്നൊന്നും പരാതി പറയണ്ട. ഈ കാണിച്ചിരിക്കുന്ന രീതിയിൽ ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലെ അടിപൊളി ടേസ്റ്റിലും നല്ല കുറിയ ചാറോടും കൂടിയുള്ള മീൻകറി റെഡിയാക്കിയെടുക്കാം. ചോറിനും അപ്പത്തിനും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല സ്വാദുള്ളൊരു മീൻകറിയാണ് ഇത്. ചൂരമീൻ കൊണ്ട് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് തരം മീൻ കൊണ്ടും ഈ രീതിയിൽ മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു കിലോ ചൂര കഴുകി ക്ലീനാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എന്തെല്ലാമാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് പതിനഞ്ച് ചുമന്നുള്ളി തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്യുകയൊന്നും വേണ്ട, ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് എട്ടല്ലി വെളുത്തുള്ളിയും രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം വഴന്ന് വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഈ രീതിയിൽ ഇഞ്ചിയും ഉള്ളിയും എല്ലാം ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളി കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. തക്കാളി എണ്ണയിൽ കിടന്നേ ഒന്ന് നല്ലവണ്ണം വെന്ത് കിട്ടുന്നിടം വരെ വഴറ്റി കൊടുക്കാം. തക്കാളി നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ പച്ചമണമെല്ലാം മാറി കിട്ടുന്നിടം വരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഒരു ഉരുളി സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും എല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും മൂത്ത് കിട്ടുന്നിടം വരെ വഴറ്റി കൊടുക്കാം. നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം തവികൊണ്ട് മിക്സാക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് മീൻകറിക്ക് ആവശ്യമായ ഒന്നര ടീസ്പൂൺ ഉപ്പും മൂന്ന് കഷ്ണം വാളംപുളി കഴുകിയതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള വാളംപുളിയുടെ ഉറ അനുസരിച്ച് വേണം വാളംപുളി ചേർത്ത് കൊടുക്കാൻ. തവി കൊണ്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് ചാറൊന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. മൂന്നാല് മിനിറ്റ് കൊണ്ട് ചാറ് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. തവിയുണ്ട ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചൂരമീൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം തവിയുണ്ട ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് മീൻകറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അടപ്പ് മാറ്റിയിട്ട് കറിയൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് കറിക്ക് ആവശ്യമായ ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കണം. കുറവുള്ളത് ചേർത്ത് കൊടുക്കുകയും ചെയ്യണം. ഉപ്പ് കുറവായതുകൊണ്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് തിളപ്പിച്ചതിന് ശേഷം അടപ്പ് മാറ്റി നോക്കാം. ഇപ്പോൾ ചാറെല്ലാം കുറുകി എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയും കറിവേപ്പിലയും എല്ലാം ഒന്ന് കറിയിൽ മിക്സ് ആകുന്നതിന് വേണ്ടി തവിയുണ്ട് ഇളക്കി കൊടുക്കാം. ഒത്തിരി അങ്ങ് ഇളക്കി കൊടുക്കാതെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. കപ്പയ്ക്കും ചോറിനും അപ്പത്തിനും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു മീൻ കറിയാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.